P V Anvar M L A മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ അടക്കം ഉന്നം വെച്ച് പൊട്ടിച്ച രാഷ്ട്രീയ ബോംബിന്റെ അലയൊലി കണ്ണൂർ രാഷ്ട്രീയത്തിലും. സി പി എം സമ്മേളനകാലത്ത് പി ശശിക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉയർന്നതിന് പിന്നിൽ ഉന്നത നേതൃത്വമുണ്ടെന്ന വിലയിരുത്തലുമുണ്ട്. വിഷയം സി പി എമ്മിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെയും തീരുമാനം. യൂത്ത് കോൺഗ്രസ് ചൊവ്വാഴ്ച കണ്ണൂർ എസ് പി ഓഫീസിലേക്ക് മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇത്രയും കള്ളത്തരങ്ങൾ നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചതാരാ? സഖാവ് പി ശശിയാണ് അല്ലേ? അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ പരാജയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർക്കാ അതിന്റെ ഉത്തരവാദിത്തം? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കല്ലേ? അവിടെയാണ് എന്റെ പ്രശ്നം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കണ്ടേ? അത് നിർവഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി പറയാൻ പറ്റില്ലോ. ഞാൻ പല വിഷയത്തിലും ഈ ജില്ലയിലെ രാഷ്ട്രീയപരമായ പല വിഷയത്തിലും അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്, കത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. എൻ്റെ വീട്ടിലെ കാര്യമല്ല. അതിനാണല്ലോ അദ്ദേഹത്തെ ഇതൊക്കെ മുഖ്യമന്ത്രിയോട് പോയി പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഇല്ലെങ്കിൽ തന്നെ എടുത്താ പൊന്താത്ത ലോഡുണ്ട്, നമുക്കറിയാലോ. അപ്പൊ ഞാൻ തുടക്കം മുതലേ പറയുന്ന വിഷയമാണ്.
P V Anvar M L A ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരെ പൊട്ടിച്ച ആരോപണ ബോംബ് രാഷ്ട്രീയ കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഉലക്കുകയാണ്. പി വി അൻവർ പി ശശിയെയും ലക്ഷ്യമിട്ടത് കണ്ണൂർ രാഷ്ട്രീയത്തിലും സജീവ ചർച്ച. സി പി എം നേതൃത്വവുമായി ഏറെ അടുപ്പം പുലർത്തുന്ന പി വി അൻവർ പി ശശിയെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കണമെങ്കിൽ അതിനു പിന്നിൽ നേതൃത്വത്തിന്റെ മൗനാനുവാദം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പ്. പി വി അൻവർ ഉന്നയിച്ച ഗുരുതര ആരോപണത്തെ പൂർണ്ണമായും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തള്ളാത്തതും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പാർട്ടിയും സർക്കാരും ഈ വിഷയം പരിശോധിക്കുമെന്നായിരുന്നു എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒറ്റപ്പെടുത്തി വിമർശിക്കുന്ന സമീപനം സി പി എം സൈബർ സഖാക്കളിൽ നിന്നും അൻവറിന് നേരെ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയം. മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ പി വി അൻവറിനെ പൂർണ്ണമായും തള്ളാത്തത് പി ശശിക്കും കനത്ത തിരിച്ചടിയാണ്. സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഞായറാഴ്ച മുതലാണ് സമ്മേളനങ്ങൾ തുടങ്ങിയത്. ഈ സമ്മേളനങ്ങളിലും പ്രധാന ചർച്ച പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളാണ്. പോലീസിൽ പാർട്ടിക്ക് പിടിയില്ല എന്നത് രൂക്ഷ വിമർശനമായി ബ്രാഞ്ചുകളിൽ ഉയരുന്നുമുണ്ട്. P Sasi C P M Kannur ജില്ലാ സെക്രട്ടറിയായി തിരിച്ചു വരാനുള്ള സാധ്യത പോലും ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ആ സാധ്യതകൾക്കും അൻവറിന്റെ ആരോപണം മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. ഈ വിഷയത്തിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അടക്കം മറ്റു നേതാക്കളൊന്നും പ്രതികരിച്ചിട്ടുമില്ല. കാത്തിരുന്നു കാണുക എന്ന സമീപനമാണ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം സ്വീകരിക്കുന്നത്. ഈ വിവാദം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുക കണ്ണൂരിലെ പാർട്ടിയിലാകുമെന്ന കാര്യവും ഉറപ്പ്. മനോജ് മയ്യിൽ, kannur vision.